ഒരു കാലത്ത് പ്രാർത്ഥനകൾ മാത്രം മുഴങ്ങിയിരുന്ന ദേവാലയം. പക്ഷേ ഇപ്പോൾ ആർത്തിരമ്പുന്ന ഈ ഒഴിഞ്ഞ നദീതീരത്ത് പ്രേതക്കോട്ട പോലെ പൊട്ടിപ്പൊളിഞ്ഞ അനാഥമായി കിടക്കുന്നു. വീശിയടിക്കുന്ന കാറ്റിൽ ഇതിനുള്ളിലെ ഇരുൾ മൂടിയ ഗോപുരങ്ങൾക്കുള്ളിൽ നിന്നും ചിറകടി ശബ്ദങ്ങൾ കേൾക്കാം. പേടിക്കണ്ട, ഇതൊരു കാഴ്ചയുടെ തുടക്കമാണ്. സഞ്ചാരികൾക്ക് അത്രമേൽ പരിചയമില്ലാത്ത ഒരു അപൂർവ കാഴ്ചയുടെ തുടക്കം. hassan യാത്രക്കിടെ ഗൂഗിളിൽ യാദൃശ്ചികമായി കണ്ട ഫോട്ടോയുടെ യാഥാർത്ഥ്യം അന്വേഷിച്ചെത്തിയത് ഇവിടേക്കാണ്. ഇതൊരു മനോഹര കാഴ്ചയാണ്. ഹേമാവതി ജലസംഭരണിയുടെ തീരത്ത് നീല ജലാശയത്തിൻ്റെ ഫ്രെയിമിൽ തകർന്നു കിടക്കുന്ന ദേവാലയം. സുവർണ നിറത്തിലുള്ള മണൽ വിരിപ്പുകളിൽ ആരോ ഉപേക്ഷിച്ചു പോയൊരു പ്രേതാലയം പോലെ. യൂറോപ്യൻ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഗോഥിക് വാസ്തുവിദ്യയിൽ നിർമ്മിച്ച മനോഹരമായ പള്ളിയായിരുന്നു ഇത്. എന്നാൽ 163 വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ മേൽക്കൂരയില്ലാത്ത, ചുമരുകൾ തകർന്ന മനോഹരമായ കമാനങ്ങളും പാതി തകർന്ന അൾത്താരയും അകാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലെന്നോണം ബാക്കി വച്ചിരിക്കുന്നു. ചുവരുകൾ തകർന്ന പ്രധാന കമാനത്തിലൂടെ നോക്കുമ്പോൾ തടാകത്തിൻ്റെ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് നൃത്തം വെച്ചുകൊണ്ടിരിക്കുന്ന ഓളങ്ങളും സംഭരണിയുടെ ഓരം ചേർന്ന് നിർമ്മിച്ച ആധുനിക കാലത്തെ നിർമ്മിതി എന്നോണം പാലവും കിഴക്ക് കമാനത്തിലൂടെ നോക്കിയാൽ അങ്ങ് ദൂരെ ജലത്തെ നിയന്ത്രിച്ചു നിർത്തുന്ന ഭീമൻ ഡാമും കാണാം. കൊട്ടവഞ്ചിയിൽ നദിയിൽ നിന്നും മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളാണിവർ. ദേവാലയത്തിനകത്ത് നിൽക്കുമ്പോൾ അൾത്താരയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതനും താഴെ കോട്ടും സ്യൂട്ടും അണിഞ്ഞു വരുന്ന സായിപ്പും കൊളോണിയൻ പാരമ്പര്യ രീതിയിൽ വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്ന മദാമ്മമാരും കുട്ടി സായിപ്പന്മാരും പിന്നെ സാധാരണക്കാരായ നാട്ടുകാരും പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതും മറ്റുമായ സാങ്കല്പിക മനോഹര ചിത്രങ്ങൾ മനസ്സിൽ തെളിയുന്നു.
സമ്പന്നരായ ബ്രിട്ടീഷ് എസ്റ്റേറ്റ് ഉടമകൾക്കായി ഫ്രഞ്ച് മിഷണറിമാർ 1860-ൽ ഗോതിക് വാസ്തുവിദ്യയിൽ പണി കഴിപ്പിച്ചതാണ് ഈ പള്ളി. ഫ്രഞ്ച് മിഷണറായിരുന്ന ആബെ ജെ.എ. ഡുബോയ്സ് ബെൽജിയത്തിൽ നിന്നുള്ള ഗ്ലാസ്, ഈജിപ്ഷ്യൻ ജിപ്സം, ശർക്കര, മുട്ടത്തോടുകൾ എന്നിവയ്ക്കൊപ്പം സാധാരണ ഇഷ്ടികയും ഉപയോഗിച്ചാണ് ഈ മനോഹര ദേവാലയം നിർമ്മിച്ചത്. ഒരുപക്ഷെ ഇതായിരിക്കണം ഈ നിർമ്മിതി 163 വർഷത്തോളമായിട്ടും പൂർണ്ണമായും തകരാതെ നിലനിൽക്കുന്നത്. 1960-ൽ ഹേമാവതി നദിക്ക് കുറുകെ നിർമ്മിച്ച അണക്കെട്ട് പള്ളിയെയും പള്ളിയുടെ പരിസരത്തെ എല്ലാ ഗ്രാമങ്ങളെയും ഇനിയൊരു തിരിച്ചുവരവില്ലാത്തവണ്ണം ജലത്താൽ മൂടപ്പെടാൻ കാരണമായി. ഇതാണ് ഈ ദേവാലയം ഇന്ന് കാണുന്ന രീതിയിലാവാൻ കാരണം. മുങ്ങുംപള്ളി എന്നൊരു പേരുകൂടി ഉണ്ടിതിന്. മഴക്കാലത്ത് റിസർവോയറിൽ വെള്ളം നിറയുമ്പോൾ പള്ളിയുടെ അവശിഷ്ടങ്ങൾ പകുതിയോളം മുങ്ങിപ്പോകുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സംഭരണിയിൽ വെള്ളം കുറവുള്ള നവംബർ മുതൽ ജൂലൈ വരെയുള്ള സമയത്താണ് ഇവിടം സന്ദർശിക്കാൻ ഉത്തമം. karnataka യിലെ hassan നഗരത്തിനടുത്തായി ഷെട്ടിഹള്ളിയിൽ നിന്നും 2 കിലോമീറ്റർ അകലെയാണ് shettihalli rosary church എന്ന ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ 5:30-ന് ഇവിടെ എത്തിയതിനാൽ സന്ദർശകരുടെ കൂട്ടമില്ലാതെ ഈ പള്ളിയും പരിസരവും ക്യാമറയിലാക്കാൻ എനിക്ക് സാധിച്ചു. മറ്റൊരു ചരിത്ര നിർമ്മിതി തേടിയുള്ള യാത്രയിൽ കണ്ടുമുട്ടാം. Signing off Paviyanand from High Range Diaries.